പതിനാല് ജില്ലകളിലെ കലാകാരന്മാരുടെ ക്യാൻവാസ് ചിത്രങ്ങൾ ലേലത്തിന്. അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിന്റെ വിജയത്തിനായി കേരളത്തിലെ 14 ജില്ലയിൽ നിന്നുമെത്തിയ എക്സോട്ടിക് ഡ്രീംസ് കൂട്ടായ്മയിലെ കലാകാരന്മാർ ക്യാൻവാസിൽ പകർത്തിയ മനോഹരമായ ചിത്രങ്ങളാണ് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ചിൽ പരസ്യലേലം ചെയ്യുന്നത്. പ്രവാസികൾക്ക് ഓൺലൈനായി ലേലത്തിൽ പങ്കെടുക്കുവാൻ കഴിയും. വിശദവിവരങ്ങൾക്ക് 9995545324 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും 1000 രൂപയിൽ നിന്നുമാണ് ലേലം ആരംഭിക്കുന്നതെന്നും ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎയും എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ എന്നിവർ അറിയിച്ചു. താൽപര്യമുള്ളവർക്ക് 500 രൂപ നിരത ദ്രവ്യമടച്ച് ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ബീച്ചിന്റെ ഫെസ്റ്റിവൽ വളരെ മനോഹരമായി എല്ലാവരുടെയും പിന്തുണയോടുകൂടി അത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നാൽ അതിനോടനുബന്ധിച്ച് എക്സോട്ടിക് ഡ്രീംസിന്റെ അവർ മികച്ച കലാകാരന്മാർ, എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുത്തിട്ടുള്ള ഒരു ചിത്രം വരെയാണ് നമ്മുടെ മുനയ്ക്കൽ വെച്ച് അത് നടന്നത്. അതിന്റെ ചിത്രങ്ങളെല്ലാം നമ്മളിവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം പരസ്യലേലം ചെയ്യാൻ പോവുക ഈ ഞായറാഴ്ച 11 മണിക്ക്. എല്ലാവരെയും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ താല്പര്യമുള്ളവർക്കെല്ലാം ആ ചിത്രം വാങ്ങാനുള്ള ഒരവസരം, ലേലം ചെയ്യാനുള്ള ഒരവസരം കൂടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക.